ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം വിചാരിക്കണം. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിതാ ഒരു ദിവസത്തെ അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഡൈൻ my life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് ക്ലീനിങ്ങും നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് കെയറിങ്ങും നമ്മളെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനേ. അപ്പം ഇന്ന് രാവിലെ ചായക്ക് ഇതൊക്കെയാണ് നമ്മൾ ഓട്ടട കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഓട്ടട ചുടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ചൂടോട് കൂടിയിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. ചട്ടി നല്ലോണം ചൂടാണ് കേട്ടോ. നമ്മൾ ഫുൾ തീയിൽ വേണം ചട്ടി ചൂടാക്കി എടുക്കാൻ. എന്നിട്ട് പാർന്നതിൻ്റെ ശേഷം ഇതൊക്കെ ഇതുപോലെ നൊരകൾ പൊന്തി വരുന്ന ആ ഒരു ടൈമിൽ അടച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ദോശ ഓട്ടട ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ചുടുമ്പോഴും വേണം ശ്രദ്ധിക്കുക, അരച്ച് വെച്ചാൽ മാത്രം പോരാ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടാ. അപ്പോൾ ഇങ്ങോട്ട് പാർന്നതിൻ്റെ ശേഷം അടച്ച് വെച്ചതിന് ശേഷം തീയൊന്ന് കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ സ്റ്റോർ റൂമിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ആകെ ഒക്കെ വൃത്തിയായിട്ടാണ് കേട്ടോ ടിന്നും കാര്യങ്ങളൊക്കെ ഇരിക്കണത്. പക്ഷെ ഒക്കെ ഒന്ന് പിന്നെ ആകെ ഡിസോർഡറായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർഡറിലാക്കി ഒന്ന് ക്ലീനാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഓട്ടട ചുട്ടെടുത്തിട്ടുള്ളത് ഇതാ ഈ ഒരു പച്ചരി വെച്ചിട്ടാണ് കേട്ടോ. ഇത് നമ്മൾ നെല്ല് കുത്തിച്ച് കൊടുത്തിട്ടുള്ള പച്ചരിയാണ്. ഇത് വെള്ള കളറിലുള്ള പച്ചരി തന്നെയാണ് കേട്ടോ. അവിടെ എൻ്റെ വീട്ടിൽ പിന്നെ നെല്ല് കുത്തിയപ്പോൾ അത് ചുവന്നിട്ടുള്ള പച്ചരിയായിരുന്നു കേട്ടോ. അത് ഇതാ കേട്ടോ, ഇത് കുറേ മുന്നേ കൊടുന്നതാണ്. അതിപ്പോഴും ചിലവായിട്ടില്ല. ഇങ്ങനെ ചുവന്നത് മാത്രമായിട്ട് കാണുമ്പോൾ തിന്നാനൊരു മടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് പിന്നെ വെള്ളത്തിലിടണം. അപ്പോൾ പിന്നെ രണ്ടും കണ്ട് ചിലവായിക്കോളും. ചിലർക്ക് നല്ല ഇഷ്ടമായിക്കാരം കേട്ടോ, നല്ല ചുവന്ന പച്ചരി വെച്ചിട്ടുള്ള ദോശയും പത്തിരിയൊക്കെ. പത്തിരി ഇവിടെ തിന്നും, ദോശയും ഓട്ടടൊക്കെ ചുടുമ്പോഴൊരു പിന്നെ എനിക്ക് തന്നെ പറ്റൂല കേട്ടോ. ഇഷ്ടമുള്ളവർക്കത് ഇഷ്ടം തന്നെ ആയിരിക്കും. അപ്പോൾ രണ്ടും കൂടി മിക്സ് ആക്കുകയാണെങ്കിൽ തന്നെ രണ്ടും കൂടിയാണ് ചിലവായിക്കോളും. പിന്നെ ഇതാ നെല്ല് കുത്തിച്ചപ്പോൾ പച്ചരിനെക്കാട്ടിയും കൂടുതൽ ഉമ്മിയായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മി നമ്മൾ കോഴിക്കൊക്കെ കൊടുക്കല്ല വിചാരിച്ചിട്ട് ഇതൊക്കെ കാക്ക ഇങ്ങനെ വാരി ചാക്കിലാക്കി കൊടുന്നതാണ്. ഇപ്പം നമുക്ക് കോഴിയും കുട്ടികളൊന്നുമില്ല, കാക്കാർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുന്നതാണ്. അതിൽ നല്ലോണം പിന്നെ കുഞ്ഞരികളൊക്കെ ഉണ്ടാവില്ല, എന്താ ഇപ്പം അതിന് പറയുക, പൊടിയരികളുണ്ടാവും. അപ്പോൾ കോഴിക്കുട്ടികൾക്കൊക്കെ നല്ലതല്ലേ, അങ്ങനെ കൊടുന്നതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ പച്ചരി ചേറിക്കാണ്ട് പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതാ മില്ലിൽ കൊണ്ടുപോകാനും വേണ്ടി ചാക്കിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ റേഷൻ പീടികയ്ക്ക് കൊണ്ടുപോകാനുള്ള ചാക്കും റേഷൻ കാർഡൊക്കെ ഇതാ കസേരയിൽ അവിടെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ സമയം രാവിലെ പിന്നെ 8 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ മോൻ്റെ സൈക്കിള് നമ്മൾ ലോക്കില്ലാത്തത് കൊണ്ട് അകത്തേക്ക് എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ അത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടില്ല. ആളിപ്പോൾ മദ്രസ് പോയതാണ്. മദ്രസക്ക് കൊണ്ടുപോകാനും വേണ്ടി കുറേ തിരക്ക് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ സൈക്കിള്. അപ്പോൾ ലോക്കില്ലാതെ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞിട്ട് ഇറക്കി കൊടുത്തിട്ടില്ലായിരുന്നു. ഇനി വന്നതിന് ശേഷം ആണ്ട് ഇറക്കി കൊടുക്കാൻ വിചാരിച്ചു. മറ്റേത് ഇറക്കി കാണുകയാണെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാനും വേണ്ടി ഇങ്ങനെ നിൽക്കും. മദ്രസയിൽ പിന്നെ റോഡ് സൈഡിലല്ലേ നിർത്തുക, അപ്പോൾ ലോക്കില്ലാതെ ശരിയാവില്ലല്ലോ വെച്ചിട്ട് ആൾക്ക് കൊടുത്തയച്ചിട്ടില്ല. അപ്പോൾ ഇതാ സമയം ഇപ്പോൾ ഒരു 8 മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നേരത്തെ കാലത്തൊന്നും അടുക്കളയ്ക്കൊന്നും വരില്ല കേട്ടോ. അപ്പോൾ മദ്രസക്ക് തുടങ്ങിയതുകൊണ്ട് 7 മണിന് മുന്നായിട്ടൊന്ന് വരും, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നേരത്തെ തന്നെ ഒന്ന് വന്നുകാണ്ട് ഒന്നും റെഡിയാക്കൂല. ചോറ് തന്നെ ഞാൻ നേരെ വൈകിട്ടാണ് വെക്കാൻ നോക്കല്. അല്ലാതെ നമുക്ക് രാത്രിക്കൊക്കെ കൂടിയുള്ള ചോറായതുകൊണ്ട് നേരത്തെ വെച്ചാൽ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് വൈകി വെക്കലാണ് അധികം. പക്ഷെ ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറുതാ ഈസിമേലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ തലേന്ന് ഗ്യാസ് നേരം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കല്യാണത്തിന് പോയതുകൊണ്ട് ഗ്യാസ് വാങ്ങിക്കാൻ വേണ്ടി പറ്റിയില്ല, അവർ തിരിച്ചു പോയി. ഇനിയിപ്പോൾ എന്നാ കൊണ്ടുവരാമെന്ന് അറിയില്ലല്ലോ, ഇനിയിപ്പോൾ ഒരാഴ്ചയൊക്കെ ആവൂലേ. അപ്പോൾ ഏതായാലും ഇനി ഗ്യാസ് ആണെങ്കിൽ തീരാനായിട്ടുണ്ട്. നമ്മൾ നോമ്പിൻ്റെ ആ ഒരു ടൈമിൽ ഫസ്റ്റ് നോമ്പിൻ്റെ അന്ന് വെച്ചതാണ് കേട്ടോ. നമുക്കൊരു 1.5 മാസത്തിൻ്റെ അടുത്തൊക്കെ ഗ്യാസ് നിൽക്കുള്ളൂ. അപ്പോൾ കഴിഞ്ഞാലോ വിചാരിച്ചിട്ട് ഞാൻ ചോറിനൊക്കെ ഒരുപാട് ടൈം വേണമല്ലോ, വെള്ളമൊക്കെ തിളച്ച് വരണ്ടേ. അപ്പോൾ ഈസിമ വെച്ച് കൊടുത്താണ് കേട്ടോ. അപ്പോൾ കുടുക്ക കണ്ടിട്ട് പേടിക്കണ്ട, അതിനുള്ളിൽ ഞാൻ ഒരു മുക്കാൽ ഭാഗം തേച്ച് അര ഭാഗത്തിൽ കുറച്ച് ഏറായിട്ട് വെച്ചിട്ടുള്ളൂ കേട്ടോ വെള്ളം. നമുക്ക് അത്ര ആവശ്യമുള്ളൂ. പിന്നെ വേറെ പരന്ന ചെമ്പട്ടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഈസിമ വെക്കാൻ പറ്റിയിട്ടുള്ള. അപ്പോൾ ദാ അതിൻ്റെ ഇടയിൽ മക്കൾ മദ്രസൊക്കെ വിട്ട് രണ്ടാൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബുക്കൊക്കെ കിട്ടിയാന്നൊക്കെ ചോദിച്ചറിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ബുക്കൊന്നും കിട്ടിയിട്ടില്ല, 2 ദിവസത്തിനുള്ളിൽ കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അവരൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിനി അവർ വന്നതിന് ശേഷം കേട്ടോ ചായ കുടിക്കുമ്പോൾ. അപ്പോൾ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേനും അവർ വരും. അങ്ങനെ ഇതൊക്കെ നമ്മൾ തലേന്നത്തെ സാമ്പാറുണ്ട് കേട്ടോ. സാമ്പാറൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓട്ടടയും ചായയൊക്കെ കുടിക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്ന് നോക്കിയതാണ് കേട്ടോ വെള്ളം തിളക്കുണ്ടോ ഇല്ലയെന്നൊക്കെ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈസിമ ചോറ് വെക്കണത്. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് മോള് ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ നമ്മൾ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകാനും വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴുകിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കട്ടെ, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇതാ ഓളെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഗ്ലാസും പ്ലേറ്റൊക്കെ ഒന്ന് കഴുകി ടേബിൾമൊക്കെ എടുത്ത് വെക്കാനും വേണ്ടിയിട്ട്.
അപ്പം ഇന്ന് കാര്യമായിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. തലേന്നത്തെ സാമ്പാറുണ്ട്, പിന്നെ ഇന്നിപ്പോൾ ഓട്ടടയ്ക്കും സാമ്പാറാണ്, ഉച്ചക്കും സാമ്പാറാണ്. നമ്മൾ സാമ്പാർ വെച്ചാൽ പിന്നെ അങ്ങനെ ഉണ്ട്, 2 ദിവസത്തിന് ഫുള്ള് സാമ്പാറായിക്കാരം. പിന്നെ കുട്ടികൾക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും ഒക്കെ സാമ്പാർ ഇഷ്ടമാണ്. അപ്പോൾ ഇനി ഏതായാലും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ചായയൊക്കെ കുടിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഞാൻ വോയിസ് കൊടുക്കുന്ന ടൈം ഇന്നിപ്പോൾ വിഷു ആണല്ലോ. അപ്പോൾ വിഷു ആയതുകൊണ്ട് തന്നെ നല്ല പടക്കം പൊട്ടലും വോയിസ് കൊടുക്കുമ്പോൾ പല പല ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അധികം രാത്രിയാണ് വോയിസൊക്കെ കൊടുക്കുക, എന്നാലാണ് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഇല്ലാതിരിക്കുള്ളൂ. അപ്പം അങ്ങനെ ഡിസ്റ്റർബൻസ് ആണെങ്കിൽ എന്നോടൊന്ന് ക്ഷമിക്കുക കേട്ടോ, നമുക്ക് ടൈം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ നിൽക്കണ ആ ഒരു ടൈമിൽ നല്ലോണം തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ചോറ്. ഞാൻ തിളച്ചാൽ പിന്നെ ഓഫാക്കിയിടലാണ് കേട്ടോ തീയെ. എന്നിട്ട് ഒരു 10 മിനിറ്റ് അങ്ങനെ ആ ഒരു ചൂടിൽ അങ്ങനെ കിടന്നാൽ ചോറ് നല്ല വേവായിട്ട് കിട്ടും, നല്ല പാകത്തെ വേവായിട്ട് കിട്ടും കേട്ടോ. പക്ഷേ ഇത് മക്കൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ അരിയായിരുന്നു. അപ്പോൾ ഇതിന് വേഗം വേവണുണ്ട് കേട്ടോ. ഒന്നും കൂടെ തിളച്ച് പിന്നെ അങ്ങനെ വെക്കേണ്ട ആവശ്യം വരലില്ല, വേഗം ഊറ്റി കൊടുക്കണം, അല്ലാഞ്ഞാൽ ചോറ് നല്ലോണം വെന്ത് പോകുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ചായ കുടിച്ച പാടന്നെ അതൊക്കെ വേഗം ചോറൊക്കെ ഒന്ന് ഊറ്റി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് ഊറ്റണ ആ ഒരു സമയത്ത് തന്നെ അതൊക്കെ ഞാൻ അകത്തുള്ള പിന്നെ നമ്മൾ ഒതുക്കി പെറുക്കാനുള്ളതൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. മക്കളെ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത അയൺ ബോക്സ് ഇതൊക്കെ ഇവിടെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ അതൊന്നൊരു ഭാഗത്തൊക്കെ എടുത്ത് വെക്കുകയാണ്. പിന്നെ നമ്മളെ ഇൻഡോർ പ്ലാന്റ് ഉണ്ടല്ലോ, ഈ ഒരു സ്പൈഡർ പ്ലാന്റ്, ഇതിപ്പോൾ നമ്മളാ അന്ന് പെരുന്നാളിൻ്റെ ആ ഒരു ഇതിൽ വെച്ചതല്ലായിരുന്നു. അപ്പോൾ കുറച്ചായല്ലോ. ഇനിയിപ്പോൾ ഇത് കുറച്ച് ദിവസം ഒന്ന് ഒരു 5-6 ദിവസം ഒന്ന് മുറ്റത്ത് വെക്കണം, എന്നാലാണിത് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുള്ളൂ കേട്ടോ. മറ്റേ നമ്മളത് ഫുൾ ടൈം അകത്തിരുന്നാൽ ചെടികളൊന്നും ആ ഒരു ഫ്രഷ്നെസ്സിൽ നിൽക്കൂല. നമ്മൾ ഒരാഴ്ചയൊക്കെ ചെടികളകത്ത് വെക്കുകയാണെങ്കിൽ ഒരു 2 ദിവസം ഇങ്ങനെ പുറത്ത് കൊണ്ടുപോയി വെക്കണം കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും ചെടികൾ. അത് നമുക്ക് കണ്ടാലും തന്നെ അറിയാം ചെറിയൊരു കളർ മാറ്റം വരും. നമ്മൾ നേരെ വൈകിക്കണ് പുറത്തേക്ക് വെക്കാനുള്ള ഒരു കളർ മാറ്റം വരും. അപ്പോൾ ഞാനത് സിറ്റ് ഔട്ടിൽ നമുക്ക് പിന്നെ ഒരു രാവിലെ ഒരു 11 മണി നേരത്തൊക്കെ വെയിലുണ്ടാവും കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിലവിടെ കൊണ്ടുപോയി വെച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമുക്ക് ഉള്ള പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഒക്കെ പെരുന്നാളിൻ്റെ അന്ന് വെച്ചതായിരുന്നു ഈ ചെടികളൊക്കെ വെള്ളത്തിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെള്ളം മാറ്റി കൊടുക്കണ ടൈമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളം മാറ്റിയിട്ട് ചെടികളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കേണ്ട. നമ്മൾ മണി പ്ലാന്റൊക്കെ കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ വെക്കുമ്പോൾ കുറച്ച് വേരൊക്കെ ഉള്ള മണി പ്ലാന്റൊക്കെ നോക്കിയിട്ട് നല്ലോണം ക്ലീൻ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ പുതിയ റൂട്ടൊക്കെ വന്നിട്ടുള്ളത്, നല്ല ഭംഗിയല്ലേ കാണാൻ. എനിക്ക് ഭയങ്കര സന്തോഷപ്പെട്ടത് കണ്ടപ്പോൾ. നമ്മളിത് കുഞ്ഞു മണി പ്ലാന്റ് ആണ് കേട്ടോ, അതിൻ്റെ ലീഫ് ഭയങ്കര ചെറുതാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ അതിന് ഇതൊക്കെയാണ് റൂട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഇടയിൽ ചോറൊക്കെ ഊറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ ഒരു പണി എടുക്കുന്നത്. നമ്മൾ അടുക്കളയിൽ പണി എടുക്കുമ്പോൾ തന്നെ ചില പണികൾ എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ടൈം ഉണ്ടാവുമല്ലോ. ചോറ് ഊറ്റി കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ കാത്തിങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനത്തെ പണികളൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അടുക്കളയിൽ ഇങ്ങനെ ടൈം പിടിച്ചിട്ട് ഓരോ കിച്ചൺ പണികളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഇങ്ങനെ വേറെ അല്ലറ ചില്ലറ പണികളൊക്കെ എടുക്കാൻ നോക്കും കേട്ടോ. ഇങ്ങനെ നോക്കി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നത് തീരെ ഇഷ്ടമില്ല, വെറുതെ ഇങ്ങനെ നിൽക്കണത് കേട്ടോ. അപ്പം ഞാനിതൊക്കെ ചെടികളൊക്കെ ഒന്ന് വെള്ളം മാറ്റി ഒക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഷോക്കേസിലുള്ളതാണ് കേട്ടോ. ഈ ഒരു പോട്ട് ഇത് നമ്മളെ ഹൗസ് വാമിങ്ങിൻ്റെ ടൈമിൽ വാങ്ങിച്ചതായിരുന്നു. ഇത് അന്ന് വാങ്ങിച്ചിട്ട് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. എന്നും ഇങ്ങനെ ക്ലീൻ ആക്കുമ്പോൾ അതങ്ങനെ തുടച്ചെടുത്ത് വെക്കും. അന്ന് വാങ്ങിച്ച് കൊടുന്ന അതേപടി ഷോക്കേസ് കിടക്കുകയാണ് കേട്ടോ. ഈ ഒരു ഇതിനുള്ളിലുള്ള സംഭവം ഞാൻ നോക്കിയിട്ട് പോലും ഇല്ല. അപ്പം നമ്മൾ ഹൗസ് വാമിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ 8 വർഷം കഴിഞ്ഞ് ഞാനിങ്ങനെ വിചാരിച്ചപ്പോൾ കഴിഞ്ഞ ഒരു 1-2 മാസമായിട്ടാണ് ഈ ഒരു കല്ലിൻ്റെ ശ്രദ്ധയിൽ പെടുന്നത്. ഞാനത് അത്ര ശ്രദ്ധിച്ചിട്ടില്ല, ഇങ്ങനെ പോട്ടൊക്കെ ക്ലീനാക്കി വെക്കുന്നല്ലാതെ. അപ്പോൾ ഇത് കറുത്ത കല്ലാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് പടച്ചോനെ എത്ര കൊല്ലമായിട്ടും ഞാനതിൻ്റെ ശേഷം ഇവിടെ കളറിലുള്ള പിന്നെ ഇങ്ങനത്തെ ബബിൾസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയൊക്കെ വൈറ്റ് കളറിലുള്ളതൊക്കെ നല്ല പൂതി ഉണ്ടായിരുന്നു, അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ മിസ്സായിപ്പോയി. അപ്പം ഞാൻ ഏതായാലും ഇതിങ്ങനെ കണ്ടപ്പോൾ ഇത് ഈ ബോട്ടിക്കൊക്കെ ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു. അങ്ങനെ മണി പ്ലാന്റൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ പിന്നെ എടുത്തുകാണ്ട് ഞാനിതാ കല്ലൊക്കെ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, എനിക്ക് വലിയ ഇഷ്ടം ഉണ്ടായിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു വൈറ്റ് കളറാകുമ്പോൾ ഒന്നും കൂടെ ഭംഗി ഉണ്ടാകുമെന്ന്. ഇത് കറുപ്പ് കളറല്ല, എന്നാലും കുഴപ്പമില്ല. ആ ഒരു കല്ല് കുറേ കാലമായില്ല അതിലിങ്ങനെ നിൽക്കണ്. കട്ടിങ് വരെ എപ്പോഴാണ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞത് തുറന്ന് നോക്കിയിട്ടില്ല എന്ന്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും രസമില്ലായിട്ടില്ല. നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻ്റ് ആക്കിയിട്ടാ. അപ്പോൾ ഞാൻ ഏതായാലും അവിടെ ഇങ്ങനെ കിടക്കല്ലേ, വാങ്ങിച്ചിട്ടൊന്നും പായി കിട്ടൂല. എനിക്ക് തോന്നുക ഈ ഒരു മണി പ്ലാന്റ് വെച്ചെടുത്ത് ഒന്നുമില്ലാതെ പ്ലെയിനായിട്ട് കിടക്കണതാണോ എന്നൊരു സംശയം. ഭംഗിയിട്ടാ ഈ ഒരു കല്ലിട്ട് കൊടുക്കണങ്ങാട്ടിയും കല്ലില്ലാതെ പ്ലെയിനായിട്ട് കിടക്കണതാണെന്ന് തോന്നാം. പിന്നെ അതൊക്കെയാണ് ഈ ഒരു ചെടി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. ഇപ്പോൾ ഈ ഒരു ചെടിക്ക് വേരൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ നല്ലോണം കൊഴിയണുണ്ട് കേട്ടോ. അങ്ങനെ ഉണങ്ങിയിട്ട് ഇങ്ങനെ കൊഴിഞ്ഞിട്ട് ആകെ വൃത്തികേടായിട്ടുണ്ട്. അത് ഞാൻ അതിൻ്റെ മുന്നേ ഞാൻ വെച്ചതായിരുന്നു. എന്നാലും ഒരു 10-15 ദിവസം ഇങ്ങനെ കേടരാതെ നിൽക്കും, ഇനിയും നിൽക്കും കേട്ടോ. അങ്ങനെ കേടരുന്ന ഇലകളിങ്ങനെ ഒഴിവാക്കി വൃത്തിയാക്കി കൊടുക്കണം ആഴ്ചയിൽ ആഴ്ചയിൽ. എന്നാൽ അങ്ങനെ ഒരു 1-2 മാസമൊക്കെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ പിന്നെ ഒക്കെ ഇങ്ങനെ പരീക്ഷണം നമ്മൾ കെയർ ചെയ്ത് ഇങ്ങനെ കൊണ്ടെടുക്കണം. പക്ഷേ മണി പ്ലാന്റ് അങ്ങനെയല്ല കേട്ടോ. മണി പ്ലാന്റ് ഒരുപാട് കാലം നിൽക്കും കേട്ടോ. ഇപ്പം ഈ ഒരു ബോട്ടിലുള്ള ഈ ഒരു മണി പ്ലാന്റ് ഇതാ ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു വർഷമൊക്കെ ആവാനായിട്ടുണ്ട്. ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇപ്പം ഇങ്ങനെ ചെറുതായിട്ടൊരു ഇലക്കൊരു മങ്ങലൊക്കെ വന്നിട്ടുള്ളൂ. അപ്പം ഞാനതിൽ പുതിയ ഐറ്റം മാർബിൾ പോത്തോസ് വെച്ച് കൊടുത്തിട്ടാ, മാർബിൾ മണി പ്ലാന്റ് വെച്ച് കൊടുത്തിട്ട് ഇതാ ടീപ്പൈ വെച്ചെടുത്ത് നല്ല ഇഷ്ടമായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പോൾ നനഞ്ഞ് നിൽക്കണോണ്ടാട്ടോ അതിൻ്റെ നൂല് അങ്ങനെ നിൽക്കണത്. അങ്ങനെ ഏതായാലും നമ്മളെ ഇൻഡോർ പ്ലാന്റ്സൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് എടുക്കും കേട്ടോ. ഇനി നമ്മൾ മണ്ണിട്ടിട്ടുള്ള ചെടികളാണെങ്കിലും ഇൻഡോർ പ്ലാന്റ് ആണെങ്കിലും നമ്മൾ ആഴ്ചയിലൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചെടുത്ത് സെറ്റാക്കി എടുക്കും. അല്ലെങ്കിൽ ഒരു 15 ദിവസം കൂടുമ്പോഴെങ്കിലും ചെയ്യണം കേട്ടോ.
അങ്ങനെ ഏതായാലും അതൊക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അടുക്കള ക്ലീനിങ് ഒക്കെ നമ്മൾ അതിൻ്റെ ഇടയിലൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ അങ്ങനെ വീഡിയോ ആക്കി എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ സ്റ്റോർ റൂം ഒന്ന് ഒതുക്കി വെക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു കണ്ട പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ടിന്നുകൾ, സോറി പാത്രങ്ങളല്ല ടിന്നുകളൊക്കെ ഉണ്ടല്ലോ, ഞാൻ തലേ ദിവസം കഴുകിയെടുത്തതാണ്. അപ്പോൾ തലേന്ന് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ ഇൻട്രസ്റ്റേ ഇല്ലാത്തതുകൊണ്ടൊന്നും എടുത്തിട്ടില്ല. പിന്നെ നനച്ചുള്ളിപ്പണിക്കൊക്കെ ഈ വീഡിയോസ് എടുത്തതല്ല. കാരണം നിങ്ങൾക്ക് ബോറടിക്കില്ല, ഒന്നും പാത്രം കഴുകുക, ഇതാക്കുക, ക്ലീൻ ആക്കുക, അവിടെ നിന്നൊക്കെ ഇതല്ലേ കാണുന്നത് വിചാരിക്കണം. ഞാൻ എടുത്തില്ല, അന്ന് വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പം ഞാൻ നമ്മൾ നോമ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടിന്നും കാര്യങ്ങളൊക്കെ കുറേ കാലിയാവുമല്ലോ അല്ലേ, മസാല ഇട്ടേക്കുന്ന ടിന്നുകൾ, അങ്ങനെ കുറേ ടിന്നുകളുണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ കാലിയാവുന്നതിനനുസരിച്ച് അങ്ങനെ കഴുകി വെക്കലാണ്. അപ്പോൾ നോമ്പ് ഇങ്ങോട്ട് കഴിഞ്ഞതോടുകൂടി കുറേ ടിന്നുകൾ, പാത്രങ്ങൾ എന്നാണ് ഞാൻ പറയണത്, എന്താ അത്, ടിന്നുകൾ ഞാൻ പിന്നെ ഒക്കെ ഒന്ന് കഴുകിയെടുത്ത് വെച്ചതാണിത്. പിന്നെ തലേന്ന് ഉണക്കി വെച്ചതാണ്. ഇനിയിപ്പോൾ അതിക്കൊക്കെ ഒന്ന് ഫില്ലാക്കി കൊടുക്കാനുണ്ട്. നമ്മൾ ഡെയിലി ഉപയോഗിക്കണ മുളക്, മഞ്ഞൾ, പിന്നെ അതൊക്കെയാണ് അതിൻ്റെ ടിന്നുകളൊക്കെ ഇപ്പോൾ കഴുകിയെടുത്തതാണ് കേട്ടോ. ഇനിയുണ്ട് കഴുകാൻ. അപ്പോൾ ഇങ്ങനെ കഴിയുന്നതിനനുസരിച്ച് അങ്ങനെയാണ് കഴുകി വെക്കും. അങ്ങനെ കഴുകി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സാധനങ്ങൾ ഇട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ അപ്പം പിടിച്ചിക്കാണ്ട് കഴുകി തുടച്ച് വെയിലത്ത് കൊണ്ടുപോയി ഇട്ടുകാണ്ട് ആ ഒരു പണിക്ക് നിൽക്കണം. അങ്ങനെ കഴുകി വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ ആവശ്യം വന്നാലാണ്ട് എടുത്ത് അതിൽ ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമേ വരുള്ളൂ അല്ലേ. അപ്പോൾ അത് നല്ലൊരു സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഇനി ഏതായാലും ഫില്ല് ചെയ്യാനുള്ളതൊക്കെ ഒന്ന് ഫില്ല് ചെയ്യട്ടെ. ഇനി സാധനങ്ങളൊക്കെ കൊടുന്നിട്ട് വേണം കേട്ടോ. അപ്പോൾ ഒക്കെ കാലി കിടക്കുകയാണ്. പിന്നെ ആവശ്യമില്ലാത്ത ടിന്നുകളൊക്കെ ഒന്ന് നമ്മൾ ഷെൽഫൊക്കെ എടുത്ത് വെക്കുകയാണ്. ഇതേപോലെ എന്തെങ്കിലും ചായക്ക് കടിയോ എന്തെങ്കിലും ഒരു സംഭവം കൊണ്ടുവരുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്തുകാണ്ട് അതിലേക്കാണ്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഈ ഒരു പിന്നെ ട്രേ ഉണ്ടല്ലോ, ഇത് നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. പക്ഷേ പ്ലാസ്റ്റിക്കാന്നുള്ളൊരു ദോഷമുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് പൊടിയും കാര്യങ്ങളും ഈ ഒരൊറ്റ പാത്രം എടുത്താൽ മതി. എന്നാൽ പിന്നെ വേറെ എല്ലാ ടിന്നുകളും ഇങ്ങനെ തുറക്കേണ്ട ആവശ്യമില്ല, നല്ല ആക്കുകയാണ്. പക്ഷെ ഇത് പ്ലാസ്റ്റിക്കാണ്, അതാണ് ഒരു കുഴപ്പം. നമ്മൾ സ്റ്റീലിൻ്റെത് ഇപ്പം നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും, പക്ഷെ കുറച്ച് റേറ്റ് കൂടുതൽ. ഇത് നമുക്ക് കുറഞ്ഞ റേറ്റിന് കിട്ടണതല്ല. അപ്പോൾ ഞാനൊന്ന് പരീക്ഷിക്കാനും വേണ്ടി അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷെ നല്ല യൂസ്ഫുള്ളാണ് സംഭവം. ഇനി ഇതാ കുറേ ബോട്ടിൽസ് ഉണ്ട് കേട്ടോ കാലിയായിട്ട് കിടക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്കൊന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബോട്ടിൽസ് ഒന്നും ഇനിയിപ്പോൾ ഉപയോഗിക്കാനുള്ളതല്ല കേട്ടോ. ഇതൊക്കെ ഇനി എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് ആവശ്യം വരുമ്പോൾ അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ ഇത് ഒന്നിൻ്റെ ഉള്ളിൽ ഒന്നായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നാലാണ് നമുക്ക് സ്ഥലം ലാഭിക്കാൻ വേണ്ടി പറ്റുള്ളൂ. മറ്റത് ഇങ്ങനത്തെ ടിന്നുകളൊക്കെ എടുത്ത് വെക്കാൻ ഒരുപാട് സ്ഥലം വേണം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മളെ സ്റ്റോർ റൂം ഒന്ന് ഒതുക്കി വെക്കാനുണ്ട്. ഒക്കെ ടിന്നുകളും കാര്യങ്ങളൊക്കെ ക്ലീനായിട്ട് കിടക്കുകയാണ്. പക്ഷെ ഒന്നാകെ പരന്ന് കിടക്കേണ്ട, ഒന്ന് എടുത്തതൊക്കെ അതാത് സ്ഥാനത്തേക്ക് വെക്കാഞ്ഞിട്ട് ഒന്നാകെ പരന്ന് കിടക്കണം. ഒന്നാമത് നമുക്ക് ആകെ ഒറ്റ റാക്കല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പരന്ന് കിടക്കേണ്ട. അപ്പോൾ ഞാനിതൊക്കെ ടിന്നുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തിട്ട് ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ പൊടിയും പൊട്ടൊക്കെ ഒന്ന് തട്ടിയിട്ടതിന് ശേഷം റാക്കൊക്കെ ഒന്ന് തുടച്ചെടുത്ത് ടിന്നും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇവിടെ ഒക്കെ ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ടിന്നുകളൊക്കെ ഒന്ന് നീക്കിയിട്ട് ഒന്നാകൊന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. എന്നിട്ടൊന്ന് തുടച്ചെടുക്കണം. അങ്ങനെ ഇതാ നമ്മളെ സ്റ്റോർ റൂം ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്നിങ്ങോട്ട് പിന്നെ ഒതുക്കി വെച്ചാൽ തന്നെ കണ്ടില്ലേ നല്ലോണം നീറ്റായി കിടക്കും. ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്. അപ്പോൾ നമ്മൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. നമ്മൾ വ്യൂസിനനുസരിച്ചുള്ള ലൈക്കൊന്നും നമുക്കില്ല. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കാണോ എന്താണോ എന്ന് അറിയില്ല. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റ് ആക്കട്ടെ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് കമൻറ്റ് ഇട്ടോളിട്ടോ. അങ്ങനെ ഇതാ നമ്മൾ സ്റ്റോർ റൂമത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ ഇതാ ഒക്കെ ഒന്ന് അട്ടിമലട്ടി ഉള്ളിലുള്ളിലാക്കിയിട്ട് അങ്ങനെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്ന് നമ്മൾ കബോർഡൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഷെൽഫിൽ നമ്മളങ്ങനത്തെ ഫ്രിഡ്ജിൽ വെക്കണ പാത്രങ്ങളും നമ്മൾ സാധനങ്ങൾ ഇട്ട് വെക്കണ ഒക്കെയാണ് കേട്ടോ. ഞാൻ ഈ ഒരു പാത്രങ്ങളെന്നല്ലാതെ ഞാൻ പറയണില്ല, ടിന്നുകൾ ഞാൻ മറക്കൂല, ടിന്നുകൾ തന്നെ പറയുള്ളൂ അല്ല. പിന്നെ അപ്പോൾ നമ്മൾ ഈ ടിന്നുകൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണ പിന്നെ പാത്രങ്ങളും നമ്മളെ ടിന്നുകളൊക്കെ ഉണ്ട് ഇതിൽ വെക്കൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ ഒതുക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷെൽഫ് അതിനായിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് ഫ്രിഡ്ജിലേക്കുള്ള സാധനങ്ങൾ വെക്കാൻ പെട്ടെന്ന് സാധനങ്ങൾ കൊണ്ടുവരണ നേരത്തെ ഇതുണ്ടാവും ഇങ്ങനെ വൃത്തികേടായി കിടക്കുകയാണെങ്കിൽ നമുക്ക് ഭ്രാന്ത് പിടിച്ചു. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ അങ്ങനെ കടയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ വേഗം എടുത്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ആണ്ട് കഴുകി എടുത്ത് വെച്ചാലല്ലേ നമുക്ക് ടിന്നുകളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ ഒതുക്കി വെക്കലൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ഈ ഒരു ഷെൽഫ് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ നമ്മൾ അടുക്കളയത്തെ ഈ ഒരു കബോർഡ് ഉണ്ടല്ലോ, ഈ ഒരു കബോർഡ് ഞാൻ തലേന്നൊക്കെ ക്ലീൻ ആക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാകെ വൃത്തികേടായിട്ടുണ്ട്, കളറൊക്കെ പോയി, പെയിൻ്റൊക്കെ ഇളകിയിട്ടുണ്ട് കേട്ടോ. ഇത് വൈറ്റ് കളറായിരുന്നു, ഞാൻ പിന്നെ പെയിൻ്റ് അടിച്ചതാണ് ഈ ഒരു കാപ്പി കളർ. ഇപ്പോൾ ഏകദേശം അതൊക്കെ പോയി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു തുടച്ചാലും ഒരു വൃത്തി കാണുന്നില്ല. അങ്ങനെ നമ്മൾ ഈ കുറച്ച് കഴുകി വെച്ച ടിന്നുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അതിലൊക്കെ ഫില്ല് ചെയ്തിട്ട് ഇതൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഒന്നും നന്നാക്കാനില്ല, ഇതൊക്കെ നമ്മൾ ക്ലീൻ ആക്കി എടുത്തതാണ്. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ സ്റ്റോർ റൂം ഇതൊക്കെ ക്ലീൻ ആക്കിയപ്പോൾ കുറച്ച് ക്ലീൻ ചെയ്യാൻ ഉണ്ട് കേട്ടോ ടിന്നും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഏതായാലും ഞാൻ മോളോട് ക്ലീൻ ആക്കി തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇത് കുറച്ച് ടിന്നുകളുള്ളൂ കേട്ടോ, ഓക്ക് പൂതിക്ക് കഴുകാൻ വേണ്ടിയുള്ളൂ. ഇതാ സിങ്ക് കാണുന്ന ഈ ടിന്നുകൾ കേട്ടോ, ഇത് ഞാൻ മോളെ ഏൽപ്പിച്ചിട്ടുണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളിക്കൊട്ടൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ ടെക്സ്റ്റൈൽസിൻ്റെ ഈ ഒരു കവർ കഴിഞ്ഞിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാവുമ്പോൾ ഇങ്ങനെ ഒന്നാണ്ട് പിന്നെ തട്ടി കൊടുത്താൽ മതി, നമുക്ക് വൃത്തിയായി കിട്ടും, ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോനിതാ കടയിൽ പോയി സാധനങ്ങളൊക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. ഉള്ളി, പിന്നെ ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, ചെറിയുള്ളി അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കൊടുന്നിട്ടുണ്ട് മോന്. അപ്പോൾ അവനക്ക് പിന്നെ സൈക്കിളുമ്മ വെച്ച് കൊണ്ടുവരാൻ പറ്റുന്നത് ഇതാ ആൾ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ സ്റ്റോർ റൂമൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അകൊക്കെ അടിച്ചു വാരലൊക്കെ നമ്മൾ രാവിലെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ അടുക്കള അടിച്ചു വാരി കഴിച്ചിട്ടില്ലായിരുന്നു. കാരണം നമുക്ക് ഏതായാലും ഒന്ന് ക്ലീൻ ആക്കാനുള്ളതായതുകൊണ്ട് എന്തായാലും പൊടി പൊട്ടുണ്ടാവും, തട്ടിക്കൊട്ടി വരുമ്പോൾ കച്ചറകൾ ഒരുപാടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുക്കള ക്ലീൻ ആക്കിയിട്ടില്ലായിരുന്നു, അടിച്ചു വാരിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഒന്നാകെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.